നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളുടെ ശല്യം മൂലം പൊറുതിമുട്ടി ജനങ്ങൾ. കോന്നി കലഞ്ഞൂർ കൂടൽ നിവാസികളായ കർഷകരാണ് ഏറെ വലയുന്നത്. കാട്ടാന, പുലി, കടുവ, കാട്ടുപോത്ത്, കുരങ്ങ്, മ്ലാവ്, കാട്ടുപന്നി ഇവയുടെയെല്ലാം കണ്ണുവെട്ടിച്ച് മണ്ണിൽ വിത്ത് വിതച്ച് വെള്ളവും വളവും നൽകി നട്ടുപരിപാലിച്ച് തലപ്പൊക്കത്തിൽ എത്തിച്ചാൽ കർഷകന് ലഭിക്കുന്നത് കണ്ണുനീർ മാത്രം. കലഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡിൽ കുലച്ചതും കൂമ്പുവന്നതും തളിർത്തതുമായ 250 വാഴയും അനേക തെങ്ങും പിഴുതെറിഞ്ഞ് ചവിട്ടിമെതിച്ച് കാട്ടാനകൾ താണ്ഡവമാടി. കഴിഞ്ഞ ഫെബ്രുവരി മാസം ഇവർ മുൻപ് ഇറങ്ങി നശിപ്പിച്ച കാർഷിക വിളകൾക്ക് മേലെ കർഷകർ വീണ്ടും നട്ട എല്ലാ കാർഷിക വിളകളും കാട്ടാനകൾ നശിപ്പിച്ചു. 4 കാട്ടാനകളാണ് കൃഷി നശിപ്പിക്കാൻ നേതൃത്വം വഹിച്ചത്. കൂടെ കുട്ടിയാനകളും ഉണ്ടായിരുന്നു. മേലേതിൽ സുരേഷ്, വിളയിൽ പടിഞ്ഞാറ്റതിൽ ഓമനക്കുട്ടൻ, ജിജ വൈഗ, സുധാകരൻ, കൃഷ്ണകൃപ എന്നിവരുടെ കൃഷിയിടത്തിൽ ആണ് കാട്ടാനകൾ നാശം വരുത്തിയത്. കാർഷിക വിളകളെല്ലാം ചവിട്ടി നശിപ്പിച്ചു. തിന്നു തീർത്തത് ലക്ഷങ്ങളുടെ കാർഷിക വിളകളാണ്. വനപരിപാലകർ പതിവ് പോലെ സ്ഥലം സന്ദർശിച്ച് കർഷകരുടെ മൊഴിയെടുത്തു മടങ്ങി. പ്രതീക്ഷയോടെ കർഷകർ വളർത്തിയ വിഭവങ്ങൾ നശിച്ച സാഹചര്യത്തിൽ വനം വകുപ്പും കൃഷിവകുപ്പും അടിയന്തര പരിഹാര നടപടികൾ കൈക്കൊള്ളണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു. News bureau, Konni. Padmashri Central School, Enath, Adoor. CBSE പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തി എന്നും മികവിന്റെ പര്യായമായി മാറിയ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തേക്ക് പ്ലേ ക്ലാസ് മുതൽ +1 വരെയുള്ള ക്ലാസുകളിലേക്ക് പ്രവേശനം തുടരുന്നു. Powered of lead.